ഇന്ന് കണ്ണൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്ത നമ്മൾ ഏവരെയും ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. Kannur Koothuparamba Thokkilangadi higher secondary സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി ഉയർന്നതാണ് ഇന്നത്തെ ഞെട്ടിപ്പിക്കുന്ന സംഭവം. കൂത്തുപറമ്പ് മെരുവമായി സ്വദേശിനി ഹിബ, മൂരിയാട് സ്വദേശിനികളായ ഷഹാന, നിദ തുടങ്ങിയ വിദ്യാർത്ഥിനികൾക്കാണ് സ്കൂളിലെ അധ്യാപകനിൽ നിന്നും ക്രൂരമായ മർദ്ദനമേറ്റത്. സ്കൂളിലെ കായികാധ്യാപകൻ നിതിനാണ് വിദ്യാർത്ഥിനികളെ ക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് കുട്ടികളുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ഈ സംഭവം. വെളുത്ത ഷാളിന് പകരം കറുപ്പ് ഷാൾ ധരിച്ചതിന്റെ പേരിലാണ് വിദ്യാർത്ഥിനികളെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്. കസേര കൊണ്ടും വടികൊണ്ടും ക്രൂരമായി മർദ്ദിച്ചതായി ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം സ്കൂളിൽ ഇതിനു മുമ്പും കറുത്ത ഷാൾ ധരിച്ച വിദ്യാർത്ഥിനികൾ എത്തിയിട്ടുണ്ട് എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ക്രൂരമായി വടികൊണ്ടും കസേര കൊണ്ടും അടിച്ച സ്കൂളിലെ കായികാധ്യാപകൻ നിതിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. അതേസമയം അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരകളുടെ ബന്ധുക്കളുടെ പരാതിയിൽ കൂത്തുപറമ്പ് പോലീസാണ് അധ്യാപകനായ നിതിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം മർദ്ദനമേറ്റ വിദ്യാർത്ഥിനികൾ പരിക്കുകളോടെ കൂത്തുപറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. സംഭവത്തിൽ അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയല്ല, മറിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് ഇരകളുടെ ബന്ധുക്കൾ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു സംഭവം നടന്നത് കേരളത്തിലെ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ പ്രതിഷേധമാണ് ഈ സംഭവത്തിനെതിരെ ഉയർന്നു വരുന്നത്. സാധാരണഗതിയിൽ സ്കൂളിന്റെ നിയമ നടപടികളോ മറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ വിദ്യാർത്ഥിനികൾ പാലിക്കാതിരുന്നാൽ അവർക്ക് ശിക്ഷ നൽകുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ശിക്ഷയല്ല, മറിച്ച് വളരെ ക്രൂരമായ മർദ്ദനത്തിനാണ് ഈ വിദ്യാർത്ഥിനികൾ ഇരയായിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിനികളുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പറയുന്നത് കറുത്ത ഷാൾ അണിഞ്ഞതിന്, അതായത് സാധാരണഗതിയിൽ വെളുത്ത ഷാളായിരുന്നു ഈ സ്കൂളിൽ ഇടാറുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കറുത്ത ഷാൾ ഇട്ടതിനെ തുടർന്ന് അധ്യാപകൻ വിദ്യാർത്ഥിനികളെ ചോദ്യം ചെയ്തു എന്നും ഈ ചോദ്യം ചെയ്യലിന് ശേഷം മൂന്ന് വിദ്യാർത്ഥിനികളെയും സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് അതിക്രൂരമായി മർദ്ദിച്ചു എന്നുമാണ് ഇരകളുടെ ബന്ധുക്കൾ പറയുന്നത്. വിദ്യാർത്ഥിനികളെ വടികൊണ്ടും അതേപോലെ സ്റ്റാഫ് റൂമിലിരുന്ന കസേര ഉപയോഗിച്ചും അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളത് കേരള മനസാക്ഷിയെ തന്നെ ഒന്നാകെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഏതായാലും സംഭവത്തിൽ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്വേഷണ വിധേയമായി അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. News desk Public Kerala.